ചേലക്കരയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്കും ഇനി മാറ്റത്തിന്റെ പുത്തൻ ചുവടുവെപ്പ്. Dams Hair and Beauty Salon. വിവിധ തരം ഫേഷ്യലുകൾ, ഹെയർ ട്രീറ്റ്മെന്റുകൾ, ബ്രൈഡൽ മേക്കപ്പ് തുടങ്ങിയ സേവനങ്ങൾ dams hair and beauty salon ഒരുക്കിയിരിക്കുന്നു. സ്ത്രീകളുടെ സൗന്ദര്യ സംരക്ഷണത്തിന് ഇനി പുതിയ നിറം. ആഘോഷങ്ങൾ എന്തുമാവട്ടെ, ഇനി അണിഞ്ഞൊരുങ്ങാം ഡാംസ് ഹെയർ ആൻഡ് ബ്യൂട്ടി സലൂണിനൊപ്പം. Dams Hair and Beauty Salon, Rajaprabha Arcade, Chelakkara. Phone nine double four seven five nine double three double one. പാഞ്ഞാളിൽ മറ്റ് പാർട്ടികളിൽ നിന്നായി ഇരുപതോളം പേർ ബി ജെ പിയിൽ ചേർന്നു. ബി ജെ പി സംസ്ഥാന ഉപാധ്യക്ഷൻ ഉണ്ണികൃഷ്ണൻ പുതുതായി വന്നവരെ അംഗത്വം നൽകി സ്വീകരിച്ചു. പാഞ്ഞാളിൽ നടന്ന വികസിത കേരളം ശില്പശാലയിൽ വെച്ചാണ് ബി ജെ പി സംസ്ഥാന ഉപാധ്യക്ഷൻ ഉണ്ണികൃഷ്ണൻ മറ്റ് പാർട്ടികളിൽ നിന്നായി ബി ജെ പിയിലേക്ക് വന്നവരെ അംഗത്വം നൽകി സ്വീകരിച്ചത്. ചടങ്ങിൽ B J P Panjal panchayat committee president Kunnath Ramachandran അധ്യക്ഷനായി. ബി ജെ പി ചെറുതുരുത്തി മണ്ഡലം president M A Raju, vice president Veeramani Radhakrishnan, secretary Ganesh, panchayat general secretary C C Rajan, T V Radhakrishnan, C M Sumesh തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Panjal.
ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.